നേന്ത്രക്കായ്ക്ക് വില കുറഞ്ഞതും വാങ്ങാൻ ആളില്ലാത്തതും മലയോരത്തെ വാഴ കർഷകരെ ദുരിതത്തിലാക്കുന്നു. ഏറെ പ്രതീക്ഷകളോടെ കൃഷി ചെയ്തുണ്ടാക്കിയ നേന്ത്രക്കുലകൾക്ക് ന്യായവില കിട്ടാതായത് കർഷകരെ നിരാശയിലാക്കുകയാണ്.
വാഴക്കൃഷിക്ക് പ്രസിദ്ധമായ മറ്റത്തൂരിൽ പ്രധാനമായും രണ്ട് സീസണിലാണ് നേന്ത്രവാഴ കൃഷി ചെയ്യുന്നത്. കരഭൂമിയിൽ കൃഷി ചെയ്യുന്ന വാഴക്കൃഷിയുടെ വിളവെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. സാധാരണയായി ജനുവരിയിൽ വിളവെടുക്കേണ്ടതായിരുന്നുവെങ്കിലും മഴ നീണ്ടുനിന്നത് മൂലം വിളവെടുപ്പ് വൈകി. ഒരു മാസം മുൻപ് വിളവെടുത്തിരുന്നെങ്കിൽ വിപണിയിൽ കുറച്ചുകൂടി മെച്ചപ്പെട്ട വിലയും ഡിമാൻഡും ഉണ്ടാകുമായിരുന്നുവെന്ന് കർഷകനായ സി കെ പീതാംബരൻ പറഞ്ഞു.
ഇത് വിറ്റഴിക്കാൻ നമുക്ക് കോർട്ട് കുറപ്പൊക്കെ അനുസരിച്ച് കുറേശ്ശെ കായ എടുക്കണുള്ളൂ. ഇപ്പോൾ ഈ കൊടും ചൂടായ കാരണം അവർക്കും കൊണ്ടുപോയി നശിച്ചു പോകുന്ന ഒരു സംഭവം കൂടിയുണ്ട്. ഇതിൽ അതാത് ജില്ലകളിലെ ഉൽപ്പന്നങ്ങൾ എടുക്കാതെ മറ്റുള്ള ജില്ലകളിൽ നിന്ന് എടുക്കാനും പാടില്ല. അപ്പം അങ്ങനെ ഒരു നിബന്ധനയും കൂടിയുണ്ട് ഹോർട്ടികോർപ്പിന്. അപ്പോൾ ആ ജില്ലയിലെ ഉൽപ്പന്നങ്ങൾ എടുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടേക്ക് എടുക്കുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ നമുക്ക് കുറേ ഒരു പരിമിതിയുണ്ട്, അവർക്കും പരിമിതിയുണ്ട്, നമുക്ക് കൊടുക്കാനും പറ്റണില്ല.
ഈ സീസണിൽ വിളവെടുപ്പിന് പാകമാകുന്ന മുപ്പതിനായിരത്തിലേറെ നേന്ത്രവാഴകളാണ് ഇത്തവണ മറ്റത്തൂരിൽ കൃഷി ചെയ്തിട്ടുള്ളത്. Kerala പഴം പച്ചക്കറി പ്രൊമോഷൻ കൗൺസിലിന് കീഴിൽ കോടാലിയിൽ പ്രവർത്തിക്കുന്ന മറ്റത്തൂർ സ്വാശ്രയ കർഷക വിപണിയിൽ ഇപ്പോൾ ആഴ്ചതോറും ഇരുപതിനായിരത്തോളം കിലോ നേന്ത്രക്കായ എത്തുന്നുണ്ട്. ആവശ്യക്കാർ കുറവായതിനാൽ ഇത് മുഴുവൻ വിറ്റുപോകാത്ത സ്ഥിതിയാണ്. നാലായിരം കിലോയോളം നേന്ത്രക്കായ വിറ്റഴിയാതെ ഇവിടെ കെട്ടിക്കിടക്കുകയാണ്. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ഉൽപാദനം കൂടിയതിന് പുറമെ വയനാട്, തമിഴ്നാട് എന്നിവിടങ്ങളിൽ നിന്ന് കുറഞ്ഞ വിലയ്ക്ക് നേന്ത്രക്കുലകൾ വിപണിയിൽ എത്തുന്നതും നാടൻ നേന്ത്രക്കായയുടെ വില കുറയാൻ കാരണമായിട്ടുണ്ട്. ഉൽപാദനം കൂടുന്ന സീസണിൽ കോടാലിയിലെ മറ്റത്തൂർ സ്വാശ്രയ കർഷക വിപണിയിൽ നിന്ന് നേന്ത്രക്കായ ഉൾപ്പെടെയുള്ള കാർഷിക വിഭവങ്ങൾ ഹോർട്ടികോർപ്പ് വാങ്ങിക്കൊണ്ടു പോകാറുണ്ട്. എന്നാൽ ഔട്ട്ലെറ്റുകളിൽ വിൽപ്പന കുറവായതിനാൽ ഇപ്പോൾ കുറഞ്ഞ അളവിൽ മാത്രമാണ് ഹോർട്ടികോർപ്പ് നേന്ത്രക്കായ ശേഖരിക്കുന്നത്.
അപ്പോൾ ഇത് എന്തെങ്കിലും വഴിക്ക് ഹോർട്ടികോർപ്പ് കുറച്ചും കൂടി ഉൽപ്പന്നങ്ങളെല്ലാ ജില്ലകളിലേക്കും കുറച്ച് എടുക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ചും കൂടി രക്ഷപ്പെടും. അല്ലെങ്കിൽ മറ്റത്തൂരിലെ കർഷകർ ചിലപ്പോൾ ഒരു കൂട്ട ആത്മഹത്യയിലേക്ക് പോകേണ്ട ഒരു കാല കാലം കൂടിയാണിത്. എന്തെങ്കിലും ഗവൺമെൻറ്റിൽ നിന്ന് ഒരു ആനുകൂല്യം കൃഷിഭവൻ വഴി എന്തെങ്കിലും ചെയ്യാൻ ഗവൺമെൻറ് ഒരു സന്മനസ് കാണിക്കുന്നു കൂടി ഞാൻ പറയുകയാണ് ഈ അവസ്ഥയിൽ.
വിലയിടിവ് മൂലം ദുരിതത്തിലായ കർഷകർക്ക് കൃഷിവകുപ്പിൽ നിന്ന് ആവശ്യമായ സഹായം നൽകാൻ നടപടി വേണമെന്നാണ് ആവശ്യം ഉയരുന്നത്. T C V Kodakara.